നമസ്കാരം. ഈ സംഘി എന്ന പേര് അല്ലെങ്കിൽ ആ നാമവിശേഷം അത്ര വലിയ മോശപ്പെട്ട നാമവിശേഷമല്ല. ഇത് പറഞ്ഞത് രജനീകാന്ത് എന്ന ചലച്ചിത്ര നടനാണ്. അദ്ദേഹം ആരാണെന്ന് ഞാൻ നിങ്ങൾ അദ്ദേഹത്തിന്റെ വിശേഷിച്ച് വല്ല ആരാണെന്ന് നിങ്ങളുടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട. രജനീകാന്ത് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം ആ അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ്, അദ്ദേഹത്തിന്റെ പിന്നെ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലും അദ്ദേഹം അദ്ദേഹത്തിനുള്ള സ്ഥാനം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, സംഘി എന്ന പേര് അത്ര മോശപ്പെട്ട പേരല്ല, അങ്ങനെ അതിനെ ഞാൻ കാണുന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ മകൾ കഴിഞ്ഞ ദിവസം അവിടെ ഒരു യോഗം നടന്നപ്പോൾ, ഒരു പ്രത്യേക യോഗം നടന്നപ്പോൾ ആ യോഗത്തിൽ വെച്ച് വളരെ പിന്നെ വികാരഭരിതയായി തന്നെ അവർ പറഞ്ഞു, എൻ്റെ അച്ഛനെ ഇവർ ഇങ്ങനെ കളിയാക്കുന്നു, സംഘി സംഘി എന്ന് വിളിച്ചുകൊണ്ട് പിന്നെ പേരുദോഷങ്ങൾ പറയുന്നു, അനാവശ്യങ്ങൾ പറയുന്നു എന്നാണ് പറയുന്നത്. അച്ഛൻ പിന്നെ ഇപ്പോൾ ഇത്തിരി പൊതുവിൽ ഈ ആത്മീയ വശത്തിലൂടെയാണ് അദ്ദേഹം പോകുന്നത്, അതുകൊണ്ട് എന്തിനാണ് ഈ സംഘി വിളിക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്. അപ്പോ ഇന്ന് അപ്പോ അതിന് മറുപടിയായിട്ട് അല്ലെങ്കിൽ അതിനൊരു വിശദീകരണമായിട്ട് രജനീകാന്ത് വന്നിട്ടുണ്ട്. രജനീകാന്ത് പറഞ്ഞത്, മകൾ അങ്ങനെ സംഘി എന്ന പേരിനെ ഒരു നല്ല നാമമായിട്ടാണ് മകൾ പറഞ്ഞത്. മകൾ അങ്ങനെ അതിനെ മോശമായിട്ടുള്ള പറഞ്ഞത്. കാരണം അച്ഛൻ ഒരു ഈ ഈ പ്രായത്തിൽ ഞാൻ ഒരു ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ആത്മീയ വഴിയിൽ സഞ്ചരിക്കുന്നവരെ സംഘി എന്ന് വിളിക്കാൻ പോകുന്നത് ഒരു ഒരു തരം കളിയാക്കുന്ന തരത്തിൽ പറയുന്നത് ഏത് മനോഭാവമാണ്? അതുകൊണ്ട് അതിനെ മകൾ ഒരിക്കലും അങ്ങനെ സംഘി വാക്കിനെ മോശമായി പറഞ്ഞിട്ടില്ല. ഞാനും സംഘി എന്ന ആ വിളിപ്പേരിനെ ഞാനും അത്ര മോശമായിട്ട് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ഒരു ആളിനെ ഒരു സംഘി എന്ന് വിളിക്കുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു കളിയാക്കൽ വാക്കും, മറ്റൊരാളിനെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ അതിലെന്തോ വലിയ മഹ മഹത്തരമുണ്ട്, വിപ്ലവാത്മകമുണ്ട്, അല്ലെങ്കിൽ മഹത്തരമുണ്ടെന്ന് കാണുകയും ചെയ്യുന്നിടത്താണ് നമ്മൾ ഈ രണ്ട് പേരുകളെയും ഒരുമിച്ച് ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കേരളത്തിൽ ഒരു കാലത്ത് ആൾക്കാരെ കളിയാക്കാൻ വിളിച്ചിരുന്ന വാക്കാണ് അവൻ കമ്മ്യൂണിസ്റ്റാണ്, വെറും കമ്മ്യൂണിസ്റ്റ്, പന്ന കമ്മ്യൂണിസ്റ്റ് എന്നാണ് പറഞ്ഞിരുന്നത്. അത് അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അങ്ങനെയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ ഒരു മോശപ്പെട്ട പിന്നെ ഏത് അക്രമങ്ങൾ കാണിക്കാനും ആരെയും കയറി ആക്രമിക്കാനും ഒക്കെ ഉള്ള ഒരു ഭാ ആൾക്കാരായിട്ടാണ് അന്ന് കമ്മ്യൂണിസ്റ്റുകളെ ഒരു വിഭാഗം ആൾക്കാർ കണ്ടിരുന്നത്. എന്നാൽ ജനങ്ങൾ അന്ന് അംഗീകരിച്ചു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ, അവർ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഈ സംസാരിക്കാൻ ധൈര്യമില്ലാതെ, ധൈര്യമായിട്ട് മുന്നോട്ട് വരാൻ ധൈര്യമില്ലാതെ നിന്ന പിന്നോക്കം നിൽക്കുന്ന കുറേ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഇറങ്ങി തിരിച്ചതും അവർ പ്രവർത്തിച്ചതും അവർ മർദ്ദനമേറ്റതും ഒക്കെ. അതുകൊണ്ട് അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി പ്രകാരം കമ്മ്യൂണിസ്റ്റ് എന്ന ഒരു പ്രയോഗം പലരും കളിയാക്കിയെങ്കിൽ പോലും ജനങ്ങൾ അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ പിന്നെ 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 വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നത് അത്ര നല്ല ഒരു കാര്യമല്ല, ഇന്നത്തെ കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് നല്ല കാര്യമല്ല എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തനം ലോകത്തിന്റെ ഒരു മൂലയിലും ഒരു സ്ഥലത്തും ജനങ്ങൾക്ക്, അതാത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന രാജ്യങ്ങളിൽ പോലും അതാത് ജനങ്ങൾക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല. എന്തൊക്കെയോ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ ലോകത്തിന്റെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെക്കുറിച്ച് കേട്ടിരുന്നത് ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും. പക്ഷേ എന്നെ യാഥാർത്ഥ്യങ്ങളും ചരിത്ര സത്യങ്ങളും പുറത്തു വന്നപ്പോൾ, പഴയ രേഖകളും ചില കൃതികളും ഒക്കെ പുറത്തു വന്നപ്പോൾ, ചില സീനുകൾ നമ്മൾ കണ്ടപ്പോൾ, നേതാക്കന്മാരുടെ പ്രതിമകളെ പിന്നെ വലിച്ചു താഴെയിട്ട് മലമൂത്ര വിസർജനം ചെയ്യുന്നത് കണ്ടപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന അത്ര നല്ല വാക്കല്ല, കമ്മ്യൂണിസ്റ്റ് അത്ര ഈ നമ്മൾ പണ്ട് മനസ്സിൽ കരുതിയതുപോലെ സൂക്ഷിക്കാൻ പറ്റുന്ന വാക്കല്ല, ഇവർക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുന്തവും ചെയ്യാൻ കഴിയില്ല, പകരം അവർക്ക് വേണ്ടി മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പേരാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് മനസ്സിലായി കഴിഞ്ഞു. അവിടെയാണിപ്പോൾ സംഘി എന്ന പേര് വളരെ പ്രസക്തമാകുന്നത്. സംഘി എന്ന പേര് ഒരു പുരോഗമനാത്മകമല്ല എന്നൊക്കെയാണ് കേരളത്തിലെ ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ ഭാരതത്തിലെ ജനങ്ങൾ ആ സംഘി എന്ന പേരിനെ ഉൾക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും അത് ജനങ്ങൾ ഉൾക്കൊള്ളുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇതിൻ്റെ പേരിൽ നടക്കുന്ന ഈ ഇതുണ്ടല്ലോ സൈബർ ആക്രമണങ്ങളെല്ലാം ഒന്നും ഒരിടത്തും എത്തില്ല എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് രജനീകാന്ത് പറഞ്ഞത്, ഞാൻ സംഘി എന്ന പേര് എനിക്കത്ര മോശമല്ല, അങ്ങനെ എന്നെ വിളിക്കുന്നെങ്കിൽ വിളിച്ചോട്ടെ, എനിക്കത് വലിയ സന്തോഷമാണ്, ഞാൻ സംഘി എന്ന പേരിനോട് ഒരു എതിർപ്പുമില്ല, എനിക്ക് സംഘി എന്ന പേരിനെ ഞാൻ മോശമായിട്ട് കാണുന്നുമില്ല എന്ന്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.